നമസ്കാരം. അവിശ്വസനീയവും പ്രവചനാതീതവുമായിരുന്നു വീണ്ടും അധികാരത്തിലേറിയ നാൾ മുതൽ donaldtrump നടത്തിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, പ്രത്യേകിച്ചും ഇറക്കുമതി ചുങ്കവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ. ട്രംപ് വീണ്ടും വന്നതോടെ താരിഫ് ചെറിയ രീതിയിൽ ഉയർത്തിയേക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ലോകരാജ്യങ്ങൾക്ക് 10% മുതൽ 90% വരെ വർദ്ധിപ്പിച്ച ലോകത്തെ തന്നെ ഞെട്ടിച്ചു. അതിൽ ശത്രുരാജ്യങ്ങളെന്നോ സഖ്യരാജ്യങ്ങളെന്നോ വിവേചനമില്ലാതെ എല്ലാവർക്കും കിട്ടി. അങ്ങനെ വ്യാപാര യുദ്ധം കനക്കുന്നതിനിടെ വീണ്ടും എല്ലാവരെയും ഞെട്ടിച്ച് അധികമായി ചുമത്തിയ ഇറക്കുമതി തീരുവ 90 ദിവസത്തേക്ക് മരവിപ്പിച്ചു. എന്നാൽ ഒരു രാജ്യത്തെ മാത്രം അതിൽ നിന്ന് ഒഴിവാക്കി. ട്രംപ് ഏറ്റവും വലിയ ശത്രുവായി കാണുന്ന ചൈനയെ. ചൈനയ്ക്ക് തുടക്കത്തിൽ പ്രഖ്യാപിച്ച 34% തീരുവ ഓരോരോ ദിവസവും എന്നോണം കൂട്ടിക്കൊണ്ടേയിരുന്നു. ഈ വ്യാപാര യുദ്ധത്തിൽ അടിസ്ഥാനപരമായി ട്രംപ് ലക്ഷ്യം വെക്കുന്നത് ചൈനയെയാണെന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അക്കാര്യം ചൈനയ്ക്കും നല്ല ബോധ്യമുണ്ട്. ഒരു IPL മത്സരത്തിന്റെ സ്കോർ ബോർഡ് പോലെ രസകരവും വിചിത്രവുമായിരിക്കും അമേരിക്കയും ചൈനയും പരസ്പരം ഏർപ്പെടുത്തിയ താരിഫ് നിരക്കുകൾ. തുടക്കത്തിൽ ഇറക്കുമതി തീരുവ നയം ട്രംപ് പ്രഖ്യാപിക്കുമ്പോൾ ചൈനയ്ക്ക് 34% തീരുവയിട്ടത്. ഇത് പിന്നീട് 54% ഉയർത്തി. ഇതിന് മറുപടിയായി ചൈന US ഉൽപ്പന്നങ്ങൾക്ക് 34% തീരുവ ചുമത്തി. ഇതിൽ നിയന്ത്രണം വിട്ട ട്രംപ് പിറ്റേ ദിവസം 50% മാറ്റി. ഇതോടെ ചൈന US-ന് നൽകേണ്ട ആകെ ഇറക്കുമതി തീരുവ 104%. ബെയ്ജിങ്ങും വെറുതെ ഇരുന്നില്ല. അമേരിക്കയ്ക്ക് 84% തീരുവ അവരും പ്രഖ്യാപിച്ചു. മണിക്കൂറുകൾക്കകം ചൈനയ്ക്കുള്ള തീരുവ 125ഉം പിന്നീട് 145% ഉയർത്തി. ഇതോടെ ചൈനയും 145ആക്കി. അവിടെയും തീർന്നെന്ന് കരുതരുത്. പിന്നീട് ലഭിച്ച വിവരപ്രകാരം ട്രംപ് ഭരണകൂടം ചൈനയ്ക്ക് ഏർപ്പെടുത്തിയ താരിഫ് 245% എന്നതാണ്. ചൈന പല അമേരിക്കൻ കമ്പനികൾക്കും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചൈനീസ് വ്യോമയാന കമ്പനികളോട് ബോയിങ്ങിൽ നിന്ന് വിമാനങ്ങൾ വാങ്ങുന്നത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് 245% കേട്ടുകേൾവിയില്ലാത്ത ഇറക്കുമതി ചുങ്കം ട്രംപ് ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തർക്കം ചർച്ചയിലൂടെ പരിഹരിക്കണമെങ്കിൽ ഭീഷണിപ്പെടുത്തലും ബ്ലാക്ക് മെയിലും നിർത്താൻ ചൈന അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കൻ സമ്മർദ്ദത്തിനിടയിലും തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നത് തുടരുമെന്നും ചൈന ഊന്നി പറയുന്നുണ്ട്. കഴിഞ്ഞ 2 മാസമായി ഇരു രാജ്യങ്ങളും പരസ്പര താരിഫ് വർധനവ് നടപ്പിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അമേരിക്ക 145% സഞ്ചിത നിരക്ക് ഏർപ്പെടുത്തി. അമേരിക്കയിലേക്കുള്ള ചൈനീസ് ഇറക്കുമതിക്ക് 245% വരെ തീരുവ നേരിടേണ്ടി വരുമെന്ന് വൈറ്റ് ഹൗസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംവാദത്തിലൂടെയും ചർച്ചകളിലൂടെയും പ്രശ്നം പരിഹരിക്കാൻ അമേരിക്ക ശരിക്കും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭീഷണിപ്പെടുത്തലും ബ്ലാക്ക് മെയിലിംഗും അമേരിക്ക അവസാനിപ്പിക്കണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. അമേരിക്കയാണ് താരിഫ് യുദ്ധം ആരംഭിച്ചതെന്ന് ചൈനീസ് നയതന്ത്രജ്ഞർ ആവർത്തിക്കുന്നുണ്ട്. ചൈനയുടെ പ്രതികരണം അതിന്റെ നിയമാനുസൃത അവകാശങ്ങളും താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും അദ്ദേഹം പ്രസ്താവിക്കുന്നുണ്ട്.